മഹാനായ ഖുബൈബ് റളിയല്ലാഹു തആല അൻഹു അദ്ദേഹം അതാ സന്നിഗ്ധ ഘട്ടത്തിൽ തന്റെ എത്തിയിട്ടുള്ള അപകടത്തിന്റെ വിവരം അല്ലാഹുവേ നിന്റെ നബിക്ക് നീ വിവരം കൊടുക്കണേ എന്ന് പറയുകയാണ് ചെയ്തത്. അതല്ലാതെ യാ റസൂലല്ലാഹ് യാ നബിയല്ലാഹ് എന്ന് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ വിളിച്ച് തേടിയിട്ടില്ല, അങ്ങനെ വിളിച്ചിട്ടില്ല. കാരണം അവരുടെയൊക്കെ വിശ്വാസം എന്തായിരുന്നു എന്നതിൽ നിന്ന് ഗ്രഹിക്കാവുന്നതാണ്. അതും ഇവിടെ വിശദീകരിച്ചതാണ്. പക്ഷേ മുസ്ലിയാർ മറുപടി പറഞ്ഞിട്ടില്ല. എന്നാൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ അറവ് സ്വപ്നത്തിലെ എന്താണ് പിന്നെ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന് ഈ കാര്യങ്ങളൊക്കെ മുൻകൂട്ടി അറിയാമെങ്കിൽ പിന്നെ മകനെ അറുക്കാൻ കൊണ്ടുപോകുന്നതിൽ എന്തൊരു ത്യാഗമാണുള്ളത് എന്ന് നമ്മൾ ചോദിച്ചിരുന്നു. അതിനെപ്പറ്റി മൂപ്പരിക്കൊരു തൊള്ള മറുപടിയുണ്ട്, അത് കേട്ടോളൂ.
ഇബ്രാഹിം നബി അലൈഹിസ്സലാം മകനർക്കാൻ സ്വപ്നം കണ്ടില്ലേ? അപ്പൊ നേരത്തെ തന്നെ ഇബ്രാഹിം നബിക്ക് അർക്കണ്ടി വരൂല എന്ന് തിരിഞ്ഞെങ്കിൽ പിന്നെ ത്യാഗം ഉണ്ടാവോ? ഞങ്ങളാരോ പറഞ്ഞിനോ? അള്ളാഹു തആല അറിയിച്ചു കൊടുക്കാതെ ഒരു കാര്യം അറിയുമെന്ന് പറഞ്ഞിരുന്നു. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന് ത്യാഗത്തിന്റെ പ്രതിഫലം കിട്ടേണ്ടത് ആവശ്യമായതിനു കൊണ്ട് അവിടെ അറിയിച്ചു കൊടുത്തിട്ടില്ല, അറിഞ്ഞിട്ടില്ല. കാരണം അത് അറിയാതിരിക്കലാണ് അവിടെ ഖൈറ്, അറിയാതിരിക്കലാണ് ബഹുമാനം. ചിലത് അറിയല് ബഹുമാനമാണ്, ചില അറിയാതിരിക്കൽ ബഹുമാനമാണ്. ഓ മൗലവി, അങ്ങനെ അള്ളാഹു തആല മഹാന്മാരെ ബഹുമാനിച്ചു കൊടുക്കുന്നതാണിത്. അറിയാതിരിക്കൽ അവർക്ക് ബഹുമാനമാകുന്ന സ്ഥലത്തറിയാതിരിക്കും, അറിയൽ ബഹുമാനമാകുന്ന സ്ഥലത്തറിയിക്കും. അതാണ് ചില സംഗതി അറിയാത്തത്. അതുകൊണ്ട് അറിയില്ല എന്ന് നിങ്ങൾ ധരിക്കരുത്.
കണ്ടോ, അത് മൂപ്പരെ വിശദീകരണ. എന്താ തെളിവ്? മുസ്ലിയാരെ തൊള്ള, അല്ലാതെ ഇപ്പൊ വേറെ എവിടെ ഇല്ലല്ലോ. മാത്രല്ല അത് ചിലത് അറിയിച്ചു കൊടുക്കാതിരിക്കലാ ഖൈറ്, ചിലത് അറിയലാ ഖൈറ്. എന്തിനാ ആ കഥയിലൊക്കെ പറഞ്ഞിട്ട് അത് പറയുന്നത്? ഇപ്പൊ എനിക്ക് ഇങ്ങനെയൊക്കെ ഉരുളലാ ഖൈറ് എന്ന് മനസ്സിലാക്കിയാ മതി, വേറൊരു ഖൈറുമില്ല. ഇതൊക്കെയാ മൂപ്പരുടെ വ്യാഖ്യാനം. എന്നാ എവിടെ പറഞ്ഞു അത്? എവിടെ പറഞ്ഞു അത്? എല്ലാം അറിയായിരുന്നു, ഇപ്പൊ അത് മാത്രമാണ് അറിയാതിരിക്കൽ ഖൈറായത് കൊണ്ടാണ് അങ്ങനെ സംഭവിച്ചു പോയത് എന്ന് എവിടെയാ പറഞ്ഞത്? സ്വന്തം തൊള്ള തന്നെ. നിങ്ങൾ നോക്കൂ, ഈ നിലക്കാണ് കാര്യങ്ങൾ വിശദീകരിച്ചു പോകുന്നത്. മാത്രമല്ല, എത്രയോ സംഭവങ്ങളില്ലേ പ്രിയപ്പെട്ടവരെ, എത്രയോ സംഭവങ്ങളില്ലേ.